ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഒരുപാട് പേര് സിലബസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ തയ്യാറാക്കുന്നത്. ഓക്കെ, ഇവിടെ അപ്പോൾ നിങ്ങൾക്കറിയാം R P F ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ സിലബസുമായി ബന്ധപ്പെട്ട് എങ്ങനെ പഠിക്കണം എന്നൊന്നും എല്ലാവർക്കും വലിയൊരു കൺഫ്യൂഷനിലായിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എളുപ്പ രീതിക്ക് എങ്ങനെ മാർക്ക് സ്കോർ ചെയ്യാം എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഓക്കെ, ഇവിടെ അപ്പോൾ നിങ്ങൾക്കറിയാം ഇതിൽ മൂന്ന് പ്രധാനപ്പെട്ട സബ്ജക്റ്റുകളാണുള്ളത്. ഒന്ന് ജി കെ, മറ്റൊന്ന് മാത്സ്, മറ്റൊന്ന് റീസണിങ്. ഇങ്ങനെ പ്രധാനമായിട്ടും മൂന്ന് എണ്ണമാണ് ഉള്ളത്. ഇതിൽ നമുക്ക് ആദ്യം മാത്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഇതിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കിപ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. നമ്പർ സിസ്റ്റം, പിന്നെ അതുപോലെ whole number, decimal, fractions, relationship, അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഇതിലാകെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഒരു രണ്ട് കാര്യങ്ങൾ മാത്രം. ഒന്ന് ടേബിള്, മറ്റൊന്ന് ഗ്രാഫ്. ഇത് രണ്ടുമാണ് ഒരല്പം ടൈറ്റായിട്ട് വരാൻ സാധ്യത. ഈ റെയിൽവേ പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ഗ്രാഫാണ്. മാത്സിൽ ഗ്രാഫാണ്, ഗ്രാഫും ടേബിളുമാണ് ഏറ്റവും കൂടുതൽ പരീക്ഷയ്ക്ക് മാത്സിന് ചോദിക്കുക. ഓക്കെ, പിന്നീട് time and distance time and distance പഠിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അത് കഴിഞ്ഞിട്ട് എക്സെട്ര എന്ന് പറയുന്ന ഒരു സാധനം വെച്ചിട്ടുണ്ട്. ഇതിൽ പറയാത്ത ടോപ്പിക്കും പരീക്ഷയ്ക്ക് വരും. ഓക്കെ, ഇതിൽ പറയാത്ത ടോപ്പിക്കും പരീക്ഷയ്ക്ക് വരും, കഴിഞ്ഞ പരീക്ഷയ്ക്കും വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എക്സെട്ര എന്ന് പറഞ്ഞൊരു സാധനം തന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഇത് ഇത്രയും മാത്രമല്ലേ ഉള്ളൂ, അത്രയും പഠിച്ചുകൊണ്ട് പോയാൽ മതി എന്ന് വിചാരിക്കരുത്. ഓക്കെ, ഈ എക്സെട്ര എന്ന് പറയുന്ന ഒരു സാധനം ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ അത് ഉള്ളത് കൊണ്ട് സാധാരണ നിങ്ങൾ പഠിക്കുന്നത് പോലെ ബാക്കിയുള്ള എല്ലാ മാത്സിൻ്റെ കാര്യങ്ങളും എല്ലാം പഠിക്കുക. അതിൻ്റെ കൂടെ തന്നെ ടേബിൾസും ഗ്രാഫും പഠിക്കുക. ഓക്കെ, എങ്കിൽ മാത്രമേ ഇത് നമുക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, കാരണം പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ടേബിൾസാണ്. ടേബിൾസാണ് ചോദിക്കുന്നത്. നമ്മൾ ഇത്രയും പഠിച്ചിട്ട് പോകുമ്പോഴായിരിക്കും ഇതിനകത്ത് L C M H C F ഒന്നും പറഞ്ഞിട്ടില്ല. ഓക്കെ, പക്ഷേ അത് പരീക്ഷയ്ക്ക് വരും. അതില്ലാത്ത പരീക്ഷയില്ല. ഓക്കെ, അതില്ലാത്ത ഒരു പരീക്ഷയും ഇല്ല. ഇതിൽ എക്സെട്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അത് പരീക്ഷയ്ക്ക് വരും. ഓക്കെ, പിന്നീട് നമുക്ക് എടുത്തു പറയേണ്ട ഒരു സംഭവമാണ് ജനറൽ ഇൻ്റലിജൻസ്. ജനറൽ ഇൻ്റലിജൻസ് ഇതിൽ മുപ്പത്തിയഞ്ച് മാർക്കിനാണ് ചോദിക്കുക. ഓക്കെ, മാത്സ് മുപ്പത്തിയഞ്ച് മാർക്കിനാണ്, ഇത് മുപ്പത്തിയഞ്ച് മാർക്കിനാണ്, റീസണിങ് മുപ്പത്തിയഞ്ച് മാർക്കാണ്, അൻപത് മാർക്ക് ജി കെ ആണ്. ഓക്കെ, ഇതിൽ ഇൻ്റലിജൻസിൽ നിങ്ങൾക്കറിയാം സ്പെക്ട്രൽ വിസുലേഷൻ എന്ന് പറയുന്ന സാധനം അറിയാം. അതായത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ത്രികോണം, അതുപോലെ സ്ക്വയർ, ക്യൂബ് പോലുള്ള സാധനങ്ങളൊക്കെ തന്നിട്ട് അടുത്ത് ഇതിൽ ഏത് വരും എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടുപിടിക്കേണ്ട സാധനം, അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കും. വിഷ്വൽ മെമ്മറി ചോദിക്കും. പിന്നീട് ഇതിൽ പറഞ്ഞിട്ടില്ലാത്ത ഒരു സാധനം മറ്റേ പേപ്പർ കട്ടിങ്, അത് പരീക്ഷയ്ക്ക് എന്തായിരുന്നാലും ഉണ്ട് റെയിൽവേ പരീക്ഷയ്ക്ക്. ഇതിനകത്തും ഒരു എക്സെട്ര കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ റിലേഷൻഷിപ്പ് ഇതിലും ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വലിയ ഒരു വലുതായിട്ട് പരീക്ഷയ്ക്ക് കാണാത്ത ഒരു ടോപ്പിക്കാണ് ഡിസിഷൻ മേക്കിംഗ് എന്ന് പറയുന്നത്. പക്ഷേ എസ് എസ് സി ചില പരീക്ഷകൾക്കൊക്കെ ചോദിക്കുന്നുണ്ട്. റെയിൽവേയിൽ റീസണിങ്ങിന് നല്ല രീതിക്ക് ചോദ്യം വരുന്നത് ഡിസിഷൻ മേക്കിങ് പോലെയുള്ളതായിരിക്കും. നമുക്കൊരു തീരുമാനമെടുക്കുക, നമ്മളെ കൊണ്ടൊരു തീരുമാനമെടുപ്പിക്കുക. ഓക്കെ, ഒരു സ്റ്റേറ്റ്മെൻറ്റ് തരും, അതിൽ കുറച്ച് ഓപ്ഷൻ തരും, ഇതിൽ ശരിയായിട്ടുള്ള ഒരു തീരുമാനം പറയുക, അങ്ങനെയായിരിക്കും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. പിന്നീട് പിന്നീട് നമുക്ക് നോക്കുകയാണെങ്കിൽ ജഡ്ജ്മെൻറ്റ്, ഓക്കെ, വിധി പ്രസ്താവിക്കുക. ഓക്കെ, അതും പരീക്ഷയ്ക്ക് ഒരുപാട് പരീക്ഷയ്ക്ക് റെയിൽവേ പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ റീസണിങ്ങിൽ നിന്ന് ഏറ്റവും കൂടുതൽ നോക്കേണ്ടത് ജഡ്ജ്മെൻറ്റും പിന്നെ അതുപോലെ ഈ പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ വിഷ്വൽ മെമ്മറി, വിഷ്വൽ മെമ്മറിയും പരീക്ഷയ്ക്ക് ചോദിക്കും. വിഷ്വൽ മെമ്മറി, പിന്നീട് അടുത്ത ജഡ്ജ്മെൻറ്റ് പറഞ്ഞു, പിന്നെ നമ്മൾ പിന്നെ നോൺ വെർബൽ സീരീസ് ഉണ്ട്, അത് ചോദിക്കും. കോഡിങ് ആൻഡ് ഡീകോഡിങ് ഇതൊക്കെ പരീക്ഷയ്ക്കുള്ളതാണ്. പിന്നെ സ്റ്റേറ്റ്മെൻറ്റ് കൺക്ലൂഷൻ അതും പരീക്ഷയ്ക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. ഓക്കെ, പരീക്ഷയ്ക്ക് എല്ലാ പരീക്ഷയ്ക്കും എസ് എസ് സിയുടെ എന്നല്ല, ആർ പി എഫിൻ്റെ എന്നല്ല, എല്ലാ പരീക്ഷയ്ക്കും ചോദിക്കുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. പിന്നീട് ജനറൽ അവയർനെസ് അല്ലെങ്കിൽ ജി കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജി കെ ആണ്, അൻപത് മാർക്കാണ്. ഇതിൽ അൻപത് മാർക്കിൽ പത്ത് മാർക്ക് കറണ്ട് അഫേഴ്സിനാണ് സാധ്യത. പത്ത് മാർക്ക് കറണ്ട് അഫേഴ്സിനുണ്ട്. ബാക്കി നാൽപ്പത് മാർക്കും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഇതിൻ ഇതിൽ പറഞ്ഞിട്ടുള്ള ടോപ്പിക്കിൽ നിന്ന്, ഈ പറഞ്ഞിരിക്കുന്ന സാധനത്തിൽ നിന്നും അല്ലെങ്കിൽ പുറത്തു നിന്നും ചോദിക്കാം. ഇതിനകത്ത് അങ്ങനെ എല്ലാമൊന്നും സ്പെസിഫൈ ചെയ്ത് പറഞ്ഞിട്ടില്ല. Art and culture, history, geography, economics, general polity, Indian constitution, sports, general science etcetera ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലും എക്സെട്ര എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ എക്സെട്ര എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് നോക്കുന്ന എല്ലാ ടോപ്പിക്കുകളും നോക്കണം നോക്കണം. ഓക്കെ, ഇന്ത്യൻ ഹിസ്റ്ററി നോക്കണം, വേൾഡ് ഹിസ്റ്ററി നോക്കണം. ഓക്കെ, Indian Indian history, world history ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അറിഞ്ഞു വെച്ചിരിക്കുക. പിന്നീട് എക്കണോമിക്സ്, ജോഗ്രഫി പോലുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ ശ്രദ്ധിക്കുക. ഇതിൽ ഏറ്റവും ഏറ്റവും നമുക്ക് ഏറ്റവും പ്രാധാന്യം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. അത് ആർ പി എഫിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്ന് മാത്രമല്ല, ഇത് ഏത് പരീക്ഷയുടെ എസ് എസ് സി നടത്തുന്ന ഏത് പരീക്ഷയുടെ ക്വസ്റ്റ്യനും നമുക്ക് ഈ ആർ പി എഫിൽ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. ഓക്കെ, അതായത് ഈ ആർ പി എഫ് പരീക്ഷ നടത്തുന്നത് അല്ലെങ്കിൽ റെയിൽവേ പരീക്ഷ നടത്തുന്നത് എസ് എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോപ്പി ചെയ്താൽ നടത്തുക. Okay, G K G K maths പോലുള്ള കാര്യങ്ങളൊക്കെ ചില നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ വിഷ്വൽ മെമ്മറി, പിന്നെ അതുപോലെ ജഡ്ജ്മെൻറ്റ്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ മാത്രമേ ഇവർ കയ്യിൽ നിന്ന് ഇടുള്ളൂ. ഓക്കെ, ബാക്കിയെല്ലാം നടക്കുക കോപ്പി അടിയാണ്. ഓക്കെ, ബാക്കിയെല്ലാം എസ് എസ് സിയുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോപ്പി ചെയ്താണ് ഇറക്കുന്നത്. രണ്ടും ഒരു ആൾക്കാരാണ് പരീക്ഷ നടത്തുന്നത്, ടി സി എസ് തന്നെയാണ് ഇത് നടത്തുന്നത് പരീക്ഷ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് റെയിൽവേ ബോർഡിൻ്റെ കീഴിലാണ് വരുന്നതെങ്കിൽ പോലും എക്സാം കണ്ടക്ട് ചെയ്യുന്നത് ടി സി എസ് ആണ് പരീക്ഷ കണ്ടക്ട് ചെയ്യുന്നത്. പിന്നെ അതുപോലെ ഇത് ഈ രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി നാല് ഈ മൂന്ന് വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ജി കെയുടെ കളക്ട് ചെയ്ത് പഠിച്ചാൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് അരച്ച് കലക്കി കുടിച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് അൻപതിൽ നിന്ന് ഒരു നാൽപ്പത്തി അഞ്ച് മാർക്കെങ്കിലും നമുക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, അൻപതിൽ നാൽപ്പത്തിയഞ്ച് മാർക്ക് ഷുവറായിട്ടും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പിടിക്കാൻ പറ്റും. അല്ലാതെ നമ്മളിത് സിലബസ് കവർ ചെയ്ത് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല. ഓക്കെ, കാരണം ഇത് ഒരുപാടുണ്ട്. പരീക്ഷയ്ക്ക് ഒക്ടോബറിലാണ് പരീക്ഷ. ഓക്കെ, തീരത്തില്ല. കാരണം ജി കെ കടൽ പോലെ കിടപ്പുണ്ട്. നിങ്ങൾ സിലബസ് വച്ചിട്ട് തീർക്കാൻ നിന്ന് കഴിഞ്ഞാൽ തീരത്തില്ല. അത് അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, സിലബസ് അനുസരിച്ചിട്ട് ഇപ്പോൾ ജോഗ്രഫി ആണെങ്കിൽ ജോഗ്രഫിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കളക്ട് ചെയ്യുക, അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് എടുത്ത് പഠിക്കുക, അങ്ങനെ അങ്ങനെ പഠിക്കുക. ഓക്കെ, ജോഗ്രഫിയിലും ഇന്ന ചെറിയ ചെറിയ ടോപ്പിക്കുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ വെച്ചിട്ട് പഠിക്കുക. ഓക്കെ, അല്ലാതെ നമ്മൾ ജോഗ്രഫിക്ക് ആണെങ്കിൽ രണ്ട് മൂന്ന് വർഷം പഠിച്ചാൽ പോലും തീരാത്ത സാധനങ്ങളാണ് ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ. ഓക്കെ, എന്നിട്ടും എന്നാലും തീരത്തില്ല. ഓക്കെ, അപ്പോൾ ഒരു എളുപ്പ വഴിയാണ് ഞാനീ പറയുന്നത്. ഞാൻ ഒന്നും കൂടെ പറയുന്നു. ഇപ്പോൾ ജി കെയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എസ് എസ് സിയുടെ എന്നല്ല, ആർ പി എഫിൻ്റെ എന്നല്ല, ഏത് പ്രീവിയസ് ക്വസ്റ്റ്യൻസും കളയരുത്, പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് മലയാളത്തിലും പരീക്ഷ എഴുതാം, ഇംഗ്ലീഷിലും പരീക്ഷ എഴുതാം. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു തീരുമാനം നിങ്ങളെല്ലാവരും ഇംഗ്ലീഷിൽ എഴുതുക എന്നതാണ്. മലയാളത്തിലാണെങ്കിൽ ശോക മലയാളമാണ് ആർ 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 ബിയുടെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇംഗ്ലീഷിൽ തന്നെ എഴുതാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, പിന്നീട് നമ്മുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വച്ചിട്ടുള്ള ക്ലാസ് ഗ്രൂപ്പിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിനകത്ത് വരുന്നതായിരിക്കും, എല്ലാ ദിവസവും വരുന്നതായിരിക്കും. ഓക്കെ, പിന്നീട് നിങ്ങൾക്ക് നെഗറ്റീവ് മാർക്ക് പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കും. മൂന്ന് ചോദ്യം മൂന്ന് തെറ്റിന് ഒരു ശരി ഉത്തരം മൈനസ് ചെയ്ത് കളയും. നമ്മൾ പി എസ് സി ഒക്കെ ചെയ്യുന്നത് പോലെ തൊണ്ണൂറ് മിനിറ്റാണ് പരീക്ഷയുടെ സമയം. നൂറ്റി ഇരുപത് ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്കുള്ളത്. ഇതിൽ ഒരു ചോദ്യത്തിന് ഒരു ഒരു മാർക്ക് എന്ന രീതിയിലായിരിക്കും പരീക്ഷ നടക്കുക. ഓക്കെ, പിന്നീട് നോർമലൈസേഷൻ ഉണ്ടായിരിക്കും, പരീക്ഷയ്ക്ക് നോർമലൈസേഷൻ ഉണ്ടായിരിക്കും. പിന്നീട് O B C S C S ടിക്കാർക്ക് മുപ്പത് ശതമാനം മാർക്ക് വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല മാർക്ക് തയ്യാറാക്കുന്നത്. നോർമലൈസേഷൻ കഴിഞ്ഞിട്ട് അവരൊരു കട്ട് ഓഫ് ഇടും. ആ കട്ട് ഓഫിനകത്ത് എത്ര പെർസെൻറ്റേജ് നോ അങ്ങനെയാണ് അവരെന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന കട്ട് ഓഫ് തീരുമാനിക്കുന്നത്. ഓക്കെ, അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ നൂറ്റി ഇരുപതിൻ്റെ മുപ്പത് ശതമാനം എടുത്ത് അങ്ങനെയല്ല ഒരിക്കലും. ഓക്കെ, നോർമലൈസേഷനൊക്കെ ചെയ്ത ശേഷം മാത്രമാണ് അവർ ആ തേർട്ടി പെർസെൻറ്റേജ് എത്ര വരും എന്ന് അവരൊരു സംഖ്യ കണക്കാക്കിയിട്ട് അങ്ങനെയാണ് കട്ട് ഓഫ് തീരുമാനിക്കുക. ഓക്കെ, ഈ നോട്ടിഫിക്കേഷനിൽ മുപ്പത് ശതമാനമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ചാടി കയറി ആരും സന്തോഷിക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഓക്കെ, ശരി എടാ. അപ്പോൾ മാത്സ് ഞാൻ പറഞ്ഞു, മാത്സ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട സബ്ജക്റ്റുകൾ ഞാൻ പറഞ്ഞു. ഇൻ റീസണിങ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട സബ്ജക്റ്റുകൾ ഞാൻ പറഞ്ഞു. ജി കെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട സബ്ജക്റ്റുകൾ ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് നോക്കുക. പിന്നീട് നോട്ട്സ് പോലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഗ്രൂപ്പിനകത്ത് കിട്ടും. Previous question maximum previous questions നമ്മുടെ ഗ്രൂപ്പിനകത്ത് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്കറിയാം നമ്മളെ ക്ലാസ്സുകളും നമ്മളെ നോട്ട്സുകളെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, നമ്മൾ എല്ലാം നമ്മൾ കംപ്ലീറ്റും പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വെച്ചിട്ടുള്ള പരിപാടികളാണ്, നിങ്ങൾക്കറിയാം. ഓക്കെ, അപ്പോൾ ക്ലാസ്സിൽ താല്പര്യമുള്ളവരൊക്കെ ജോയിൻ ചെയ്യുക. ഓക്കെ, നമുക്ക് എന്നും ഫ്രീ ക്ലാസ് ഉണ്ടായിരിക്കും, അതുപോലെ പ്രീമിയം ക്ലാസ് ഉണ്ടായിരിക്കും. പ്രീമിയം ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ വരുന്ന വ്യാഴാഴ്ചയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.